kottayam പൊൻകുന്നത്ത് കാറിൽ യാത്ര ചെയ്ത കുടുംബത്തിന് നേരെ അക്രമം. ponkunnam ചേപ്പുംപാറയിലാണ് പത്തു പേരോളം അടങ്ങുന്ന സംഘം കൊച്ചുകുട്ടിയെയും സ്ത്രീയെയും അടക്കം ഉപദ്രവിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. കാർ നിർത്തിയപ്പോൾ വാഹനത്തിൽ വന്നു തട്ടിയെന്നാരോപിച്ചായിരുന്നു അതിക്രമം. പരിക്കേറ്റ കുടുംബത്തെ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംഭവിച്ചത്?
ഞങ്ങൾ ഫാമിലിയായിട്ട് വരുമായിരുന്നു, വണ്ടി വരുമായിരുന്നു.
ആ,
അന്നേരം കൂട്ടുകാരനെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. നിർത്തിയപ്പോഴത്തേക്കിനും ഇവർ പുറകെ വന്ന് ഹോണടിച്ചു. അപ്പം വണ്ടി നിർത്തിയാന്നോ ഇൻഡിക്കേറ്റർ ഇട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ചെയ്താൽ മതിയോ എന്ന് അവർ ചോദിച്ചു. അപ്പോൾ ഇക്ക കള്ളായതുകൊണ്ട് ഇക്ക പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞ് മാറ്റി വിട്ടതാണ്. അന്നേരം വണ്ടിയുടെ ഗ്ലാസ്സിനിട്ടിടിക്കുന്നു. അപ്പോൾ പറഞ്ഞു വിട്ട് പൊക്കോളാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. പിന്നെയും പ്രശ്നമായപ്പോഴത്തേക്കിനും ഇക്കാനെ വലിച്ച് അടിച്ച് അത് കണ്ട് നിന്ന് എന്നെ ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും എന്നെയും പിടിച്ച് വലിച്ചു, എൻ്റെ ഉടുപ്പ് കീറി. പിന്നെ വന്നവർ വന്നു. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാർ വന്നു. അവർ വന്ന് നിന്നപ്പോൾ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒത്തിരി പേര് വന്നു. വന്ന് എല്ലാവരും മാറി മാറി ഇക്കാനെ അടിച്ചു, ഒത്തിരി അടിച്ചു.
പോലീസുകാർ വന്നതിന് ശേഷം
പോലീസുകാർ വന്നതിന് ശേഷം
പോലീസുകാർ വന്നതിന് ശേഷം പോലീസുകാർ നോക്കി നിൽക്കുമായിരുന്നു. പോലീസുകാർ വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു.
നിങ്ങൾ നിങ്ങളെ അന്നേരപ്പോഴത്തേക്കിനും ദേഹോപദ്രവം വല്ലതും ചെയ്തിരുന്നോ?
ഉള്ള ഉടുപ്പ് വലിച്ചു കീറുകയൊക്കെ ചെയ്തു.
എൻ്റെ ഉടുപ്പ് വലിച്ചു കീറി. എന്നെ ഇക്കാനെ അടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിനും എന്നെ പിടിച്ച് വലിച്ചതാണോ തള്ളിയതാണോ എൻ്റെ ഉടുപ്പ് വലിച്ചിട്ടുണ്ട്, കൈ ഇവിടെ വലിച്ചിട്ടുണ്ട്.
ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഉടുപ്പൊക്കെ വലിച്ചു കീറി ഇവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
പിന്നെ കുഞ്ഞിനിട്ട് തട്ടുമെന്നായപ്പോഴത്തേക്കിനും അവിടെ നിന്നവർ പറഞ്ഞു മാറിക്കോളാൻ പറഞ്ഞു.
കുഞ്ഞിനെ ഉപദ്രവിച്ചോ?
കുഞ്ഞിനിട്ടൊരു തട്ട് കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു തട്ട് വന്നപ്പോൾ ഒരു തള്ളു കിട്ടിയിട്ടുണ്ട്, അതേ ഉള്ളൂ.
കുഞ്ഞിനെ ഉപദ്രവിക്കാൻ പേടിച്ചവര്
തള്ളി മാറ്റുകയായിരുന്നു.
അന്നേരം ആ തള്ളി മാറ്റുമായിരുന്നു, ഇങ്ങനെ ഒന്ന് തള്ളി മാറ്റി.
തള്ളി മാറ്റുന്ന പറഞ്ഞാൽ അടിക്കുന്ന രീതിക്കാണ് കുഞ്ഞിനെ കയറി.
അന്നേരം അവിടെ നിന്നവർ അതിനോട്ട് പൊക്കോളാൻ ഞാൻ അന്നേരം അങ്ങോട്ട് മാറുമായിരുന്നു.
ആദ്യം ഇവർ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ ഞങ്ങളെ ഉപദ്രവിക്കാനായിട്ട്. ആദ്യം രണ്ടുപേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചു. ഇവരുടെ ഉപദ്രവം കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പൊൻകുന്നത്തെ ഹൈവേ പോലീസ് വന്നു. ഹൈവേ പോലീസ് വന്നു കഴിഞ്ഞിട്ട് ഇവർ ഫോണൊക്കെ വിളിച്ച് ആൾക്കാരെ വിളിച്ചു കൂട്ടി, ഇവരുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഈ ഹൈവേ പോലീസ് നിൽക്കുമ്പോൾ തന്നെ വരുന്നവർ വരുന്നവർ എന്നെ തല്ലുമായിരുന്നു. ഹെൽമെറ്റ് ഇട്ട് അടിച്ചു, എൻ്റെ പുറമെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, താക്കോലിട്ട് കുത്തിയ പാടുണ്ട്, ഇവിടെ കിഴിഞ്ഞിരിക്കുക. ഇപ്പം ഞാൻ ഇപ്പോൾ ആശുപത്രിയിൽ കാണിച്ച് കിഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ വരുന്നവർ, അതായത് വന്ന എത്ര പേര് അവരെ വന്ന് വന്നവർ വന്നവർ എന്നെ പട്ടിയെ തല്ലുന്നവരോട് തല്ലുമായിരുന്നു.
ഏകദേശം എത്ര പേരുണ്ടായിരുന്നു അവിടെ?
ഒരു പത്തോളം പേരുണ്ടായിരുന്നു.
ഒരു പത്തോളം പേര് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ
ഈ വീഡിയോ മൊത്തം ഹൈവേ പോലീസിലെ സാർമാരെല്ലാം അവരിപ്പോൾ വീഡിയോ പിടിച്ചിട്ടുണ്ട്.
വീഡിയോ പിടിച്ച പോലീസുകാരെയും ഉപദ്രവിച്ചിട്ടുണ്ട്.
പോലീസുകാരെന്നെ വീഡിയോ പിടിച്ചിട്ട് ഈ
അതായത്
കാരണം
പോലീസുകാരെ ഉപദ്രവിക്കുന്നുണ്ട്.
പോലീസുകാർ വന്നതിന് ശേഷം നിങ്ങളെ ഭയങ്കരമായിട്ട്
ഉപദ്രവിക്കുക പോലീസുകാർക്ക് പോലീസുകാർക്കിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
പോലീസുകാർ മുമ്പിട്ട് ഉപദ്രവിക്കുമായിരുന്നു.
പോലീസുകാരെയും പിടിച്ച് അണ അണച്ചീനെ പിടിക്കുക മാറ്റാൻ പോയപ്പം പോലീസുകാരെയും പിടിച്ച് തള്ളുകയും ഉന്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
പിടിച്ച്
എന്നിട്ടൊന്നും അവർ നിൽക്കുന്നില്ലായിരുന്നു. ആൾക്കാർ വീണ്ടും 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 വിളിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വരുന്നവർ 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 ഭയങ്കര ഉപദ്രവമായിരുന്നു.
കാരണം അവരുടെ സ്ഥലമാണ് അത്. അവരുടെ ആ തൊട്ടപ്പുറത്തെ കോളനിയിലുള്ളവരാണെന്നാണ് പറഞ്ഞത് അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ.
അവർ ഈ ലൊക്കാലിറ്റി അടുത്തുള്ളതെന്നാണ് പറഞ്ഞത്. അവരെന്നെ എന്നോട് പറഞ്ഞത് വീട്ടിൽ വെട്ടി പീസ് പീസാക്കി കട്ടരെ കിടത്തുമെന്ന് വരെ പറഞ്ഞു.
പീസാ ആ ഭയങ്കരമായി ചീത്ത വിളിക്കുകയും
അ- അതെന്താ എന്തെങ്കിലും നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് മുൻകൂറായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും വൈരാഗ്യ പ്രശ്നങ്ങൾ?
മുൻകൂറായിട്ടൊന്നുമില്ല, ഞാൻ ഇതുവരെ അവരായിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്.
ഒരു വൈരാഗ്യമില്ല. എന്നെ കണ്ടുകൊണ്ട്
നിങ്ങൾ എവിടെ പോയതാ അന്നേരം?
ഞങ്ങൾ ചങ്ങനാശ്ശേരിക്ക് പോയിട്ട് തിരിച്ച് വന്നു. അപ്പോൾ ഇവനെ കണ്ടുകൊണ്ട് മാത്രം വണ്ടി തിരിച്ച് ഇവൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി വർത്താനം പറഞ്ഞാണ് ഞാൻ. ഇവനവിടെ ബൈക്കായിട്ട് നിൽക്കുന്ന കണ്ടേച്ച് ഇവൻ്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞപ്പോഴത്തേക്കാണ് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടാണ് ഇവർ വന്ന് പുറകെ വന്ന് ഓടിക്കുന്നത്.
ഇവർ വന്ന് വിഷയം ഉണ്ടാക്കുന്നത്. അന്നപ്പോഴും ഞാൻ പ്രശ്നം പറഞ്ഞു വിട്ടതാ.
അപ്പോൾ എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. ഫാമിലീനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവളുടെ ഉടുപ്പെല്ലാം വലിച്ചു കീറി, ഭയങ്കരമായിട്ട് ഉടുപ്പെല്ലാം വലിച്ചു കീറുകയും ചെയ്തു.
അകച്ചിയുടെ ഉടുപ്പെല്ലാം വലിച്ചു കീറിയിട്ടുണ്ട്.
ഭയങ്കര ഉപദ്രവമായിരുന്നു.
ഇത് എന്നെ കണ്ടോണ്ട് ഇവർ വണ്ടി തിരിച്ചു വന്ന.
ഒരു ഒരു മയോ ഒരു മയവും ഇല്ലാത്ത രീതിയിലുള്ള അടിയുമായിരുന്നു. വരുന്നവർ വരുന്നവർ ഒരു മയവും ഇല്ലാതെ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വന്നു. ചങ്ങനാശ്ശേരി കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയിട്ട് വന്ന വഴിക്കാണ് സംഭവം ഉണ്ടായത്. ഞങ്ങൾ കൂട്ടുകാരനെ കണ്ട് നിർത്തി വർത്തമാനം പറയുമായിരുന്നു. അപ്പോഴാണ് ഇവർ ബൈക്കേ വന്ന്, രണ്ടുപേരാണ് ആദ്യം വന്നത്. രണ്ടുപേർ ബൈക്കേ വന്ന് പുറകെ വന്ന് ഹോൺ അടിച്ചിട്ട് ഞങ്ങളോട് വണ്ടിയുടെ മിററിട്ട് തട്ടുകയും അത് ഞാൻ ചോ പറഞ്ഞ് പ്രശ്നമില്ലാതാക്കി പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് ഇവർ മുന്നോട്ട് കയറ്റി വെച്ചിട്ട് ഇറങ്ങി വന്നിട്ട് എന്നെ തല്ലുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് കഴിഞ്ഞിട്ട് പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി. അവർ വന്നവർ വന്നവർ എന്നെ തല്ലി. എൻ്റെ വൈഫിനെ ഉടുപ്പിൻ്റെ എല്ലാം ഉടുപ്പെല്ലാം വലിച്ചു കീറി.
ഞാൻ ഇടയ്ക്ക് പിടിച്ച് കയറിയതാണ്.
ഉപദ്രവി ഉപദ്രവിക്കാൻ വേണ്ടി
ഞാൻ ഇടയ്ക്ക് ഇക്കാനെ പിടിക്കാൻ വേണ്ടി കുഞ്ഞുമായിട്ട് കയറിയതാണ്. എന്നെ പുറകിൽ നിന്ന് ആരോ പിടിച്ച് വലിച്ചെൻ്റെ ഡ്രസ്സ് കീറിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനെ ഒരു കുഞ്ഞിനിട്ട് ഇങ്ങനത്തെ ഒരു ചെറിയ തട്ട് കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി. അത് ഒത്തിരി പേര് വന്നപ്പോഴത്തേക്ക്.
എത്ര പേരുണ്ടായിരുന്നു ഏകദേശം വരെ?
ഇവരുടെ ലൊക്കാലിറ്റി പ്രശ്നം നടന്നതുകൊണ്ട് തന്നെ ഇവർ ഫോണിനകത്ത് ഇവർ മൂന്ന് പേര് ആദ്യമേ മൂന്ന് പേരെ ഇവരുള്ളായിരുന്നു. പിന്നീട് ഇവർ ഫോണിൽ വിളിച്ച് വിളിച്ച് ആൾക്കാരെ വിളിച്ച് കൂട്ടുമായിരുന്നു. അവിടെ നിന്നൊരു പത്ത് പന്ത്രണ്ടോളം ആൾക്കാർ വരികയും പിന്നെ പോലീസുകാർ അവിടെ എത്തുകയും പോലീസുകാരുടെ മുമ്പിൽ ഇട്ട് ഞങ്ങൾ ഞങ്ങളെ മറിഞ്ഞു അമ്മച്ചീനെ മറിഞ്ഞു.
ആൾക്കാർ വന്നു. മുമ്പ് ഇട്ട് തന്നെ എന്നെ തല്ല് മർദ്ദിച്ചു.
അന്നപ്പം കയറി പിടിക്കാൻ പോയപ്പോൾ ഞങ്ങളെ രണ്ടിനെയും ഉപദ്രവിച്ചു അവർ. ഞങ്ങളെ എന്നെ തള്ളി മാറ്റുകയും എല്ലാം ചെയ്തു.
മുൻവൈരാഗ്യമോ കാര്യങ്ങളൊന്നും ഇല്ല?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒരു കാര്യം ഇവരെ കണ്ടിട്ട് കൂടിയില്ല ഇതിനു മുമ്പ് നമ്മൾ
അവരാരാണെന്ന് വല്ലതും പറഞ്ഞു?
ഇല്ല ഇല്ല ഇല്ല, അതും അറിയത്തില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്കെങ്ങനെ അറിയത്തില്ല.
ഈ വരുന്നവർ നമ്മളെ ഗുണ്ടായിസ് രീതിയിലാണ് നമ്മൾ സംസാരിച്ചോണ്ടിരുന്നത്.
ആ അടിക്കുക അവരെല്ലാവരും മദ്യപിച്ചേക്കുവാ.
വെട്ടി വെട്ടി പീസാക്കി കട്ടിലെ കിടത്തുമെന്ന് വരെയാണ് ഞങ്ങളോട് സംസാരിച്ചത് പറയുന്നത്.
എല്ലാവരും മദ്യപിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ടും പൂസാണ്.
നിങ്ങളുടെ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കാൻ ഇനി വേറെങ്ങും പോകേണ്ട. ഇരുപത് വർഷത്തെ പാരമ്പര്യവുമായി കാഞ്ഞിരപ്പള്ളിയിലെ വിശ്വസ്ത സ്ഥാപനം സിറ്റി ടൈൽ പാലസ്. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ വിദേശ നിർമ്മിത ടൈലുകൾ, ഗ്രാനൈറ്റ്, സാനിറ്ററി ഐറ്റംസുകളുടെ വമ്പിച്ച ശേഖരം. മികച്ച ഗുണനിലവാരത്തിനൊപ്പം ഹോൾസെയിൽ റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു.